ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിക്കൻ ഞാൻ കറി വെക്കാൻ വേണ്ടി ചിക്കൻ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു മൂന്ന് സവാളയും ഒരു എട്ട് പത്ത് കൊച്ചുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. പച്ചമുളകും നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനകത്തോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം പൊട്ടി വന്നിട്ട് അതിലോട്ട് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് സവാളയും കൊച്ചുള്ളിയും എല്ലാം കൂടെ അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പരുവമായി കിട്ടുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി,
ഒന്ന് പറയാം.
മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ നല്ലൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി, നല്ല ഒരു സ്പൂൺ ഗരം മസാല പൊടി, ഒരര സ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. മുമ്പേ നമ്മൾ ഉള്ളിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലാം നല്ലപോലെ അതിനകത്ത് പെരണ്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒന്ന് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് കുക്കർ അടച്ചു കൊടുക്കാം. ആ അതിന് മുമ്പ് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ച് വെച്ച് നമുക്കൊരു രണ്ട് വിസിൽ കേൾപ്പിക്കാം. ചിക്കൻ കറി നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ പൊറോട്ട പൊറോട്ട ഞാൻ പുറത്തുനിന്ന് മേടിച്ചതാണ്. ഇനി നമുക്ക് എല്ലാം ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പൊറോട്ട വെച്ച് കൊടുക്കാം. പൊറോട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ടിനി കുറച്ച് കറിയും പീസും കൂടെ വെച്ച് കൊടുക്കണം. വീണ്ടും ഒരു പൊറോട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കറിയും വെച്ച് കൊടുക്കണം. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മളെ ക്യാപ്സിക്കവും ക്യാരറ്റും ഒരു തക്കാളിയും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് കുറച്ചൊക്കെ എടുത്തിടണം. ക്യാപ്സിക്കവും തക്കാളിയും എല്ലാം ഇട്ട് കൊടുക്കണം. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അതുപോലെ തന്നെ സവാള ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എടുത്തിട്ടിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കണം. സവാളയും കൂടെ ഇട്ട് കൊടുക്കണം. സവാള ഫ്രൈ ചെയ്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു പൊറോട്ട വെച്ച് കൊടുക്കണം.
കറിയും അതുപോലെ വെച്ച് കൊടുക്കണം. ബാക്കി നമ്മൾ ഇതേപോലെ വെച്ചിരിക്കുന്നതെല്ലാം പിന്നെ രണ്ട് മുട്ടയും കൂടെ വെച്ച് കൊടുക്കണം. ബാക്കി ഇതെല്ലാം കൂടെ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. വേണമെങ്കിൽ അത് സലാഡെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. മുട്ടയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. നാല് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാല് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. കിഴിയായിട്ട് കെട്ടിയില്ല, ഇങ്ങനെ കെട്ടിയതേ ഉള്ളൂ. എല്ലാം ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുത്തിട്ട് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
നമ്മൾ ഉണ്ടാക്കിയ കിഴി പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഉണ്ടാക്കിയ കിഴി പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കഴിച്ചു നോക്കിയാലോ?
കിഴി പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ആവി പറക്കുന്ന കിഴി പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്.
എന്റെ അമ്മ ഉണ്ടാക്കിയ കിഴി പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് കഴിച്ചു നോക്കിയാലോ? നല്ല ചൂടാണ്.
പിടിച്ചിരിക്കുന്നുണ്ടല്ലേ കറിയൊക്കെ.
സൂപ്പർ ടേസ്റ്റ്. ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഫ്രണ്ട്സ്, വീഡിയോ ടാറ്റ.